മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ തീരപ്രദേശങ്ങളായ കണ്വതീർത്ഥ, കുണ്ടുകൊളക്കെ, കടപ്പുറം എന്നീ മൂന്ന് കേന്ദ്രങ്ങളിലായി ശുചീകരണം നടന്നു. ജനപ്രതിനിധികൾ, സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിന്റെ ഇടക്കാല ഉത്തരവിൽ കടൽ തീരമുള്ള പഞ്ചായത്തുകളിലെ തീരപ്രദേശങ്ങൾ ശുചീകരിക്കുന്നതിന്റെ ഭാഗമായി മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ തീരപ്രദേശങ്ങളായ കണ്വതീർത്ഥ, കുണ്ടുകൊളക്കെ, കടപ്പുറം എന്നീ മൂന്ന് കേന്ദ്രങ്ങളിലായി ശുചീകരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻലവീന മൊന്തേരോ, വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സിദ്ദിഖ്, പഞ്ചായത്ത് സെക്രട്ടറി സുധീർ, പഞ്ചായത്ത് മെമ്പർമാരായ വിനയ ഭാസ്കർ, ലക്ഷ്മണ, കുൽസുമ, റുബീന, ജയ്ബുന്നിസ, രേഖ, മുംതാസ് സമീറ, എസ് വൈ എസ് മഞ്ചേശ്വരം, ജോൺ സാന്ത്വനം team S K S S F, Malhar ദവ കോളേജ് സ്റ്റുഡൻസ്, യൂത്ത് കോൺഗ്രസ്, രാഷ്ട്രീയ സാംസ്കാരിക സംഘടനാ പ്രവർത്തകർ, ഫേമസ് ക്രിക്കറ്റ് ടീം ഹൊസബെട്ടു, ഹരിതകർമ്മസേന, കുടുംബശ്രീ, ആശാവർക്കർമാർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, മാലിന്യം കൊണ്ടുപോകുന്ന ഗ്രീൻ വേംസ് കമ്പനി പ്രതിനിധി എന്നിവർ ശുചീകരണ പ്രവൃത്തിയിൽ പങ്കെടുത്തു.
മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് മ- മ- ധാരാളം മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു ബ്ലോക്കാണ് മഞ്ചേശ്വരം ബ്ലോക്ക്. അതിനാലാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീനപ്പ് ഡ്രൈവുകൾ നടത്തേണ്ടി വരുന്നത്. അപ്പം ജനങ്ങൾക്ക് വേണ്ടത്ര ബോധവൽക്കരണ ക്ലാസ്സുകളും ബോധവൽക്കരണ പരിപാടികളും നടത്തിയെങ്കിലും അതിന്റെ ഫലം പകുതി പോലും ലഭിച്ചിട്ടില്ല നാളിതുവരെ. അതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ പൊതുസ്ഥലങ്ങളിലും മറ്റും മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയും അത് പഞ്ചായത്തിന്റെ ചുമതലയായതുകൊണ്ട് പഞ്ചായത്ത് നിരന്തരം വേസ്റ്റ് നീക്കം ചെയ്യുന്ന നടപടികൾ ചെയ്യുകയും ചെയ്യുന്നു. അതിനായി ലക്ഷങ്ങളാണ് പഞ്ചായത്ത് ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ മനോഭാവത്തിലുണ്ടാകുന്ന ഒരു മാറ്റത്തിലൂടെ മാത്രമേ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ കാതലായ ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയൂ.
അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.